നമസ്കാരം. നമ്മുടെ ഉമാഭാരതി ഫയർ ബ്രാൻഡ് തീപ്പൊരി, നിങ്ങൾ പലരും അത് മറന്നു കഴിഞ്ഞിട്ടുണ്ടാവും. കുറേ കാലമായിട്ട് രംഗത്തില്ലല്ലോ. അവർ വീണ്ടും രംഗത്ത് വന്നിരിക്കുകയാണ്. ഇപ്പോൾ രംഗത്ത് വന്നത് അവരുടെ കൂരമ്പുകൾ അവർ എയ്ത് വിട്ടിട്ടുള്ളത് RSSൻ്റെ നെഞ്ചത്തേക്കാണ്. ഗാന്ധിയെ കൊന്ന ഗോഡ്സെ കൊടിയ തീവ്രവാദി. ഇത് കേൾക്കാൻ സംഘപരിവാറിന് വലിയ താല്പര്യം ഉണ്ടാവില്ലല്ലോ. മഹാത്മാഗാന്ധിയുടെ കൊലയാളി നാഥുറാം ഗോഡ്സെയെ കൊടിയ തീവ്രവാദി എന്ന് വിശേഷിപ്പിച്ചിരിക്കുകയാണ് മുൻ കേന്ദ്രമന്ത്രി, സംഘപരിവാർ നേതാവ്, മുൻ സംഘപരിവാർ നേതാവായിട്ടുള്ള ഉമാഭാരതി. നമസ്കാരം. ഉമാഭാരതി തൃശ്ശൂർ വന്നിട്ടുണ്ട് തേക്കിൻകാട്ടിൽ പ്രസംഗിക്കാൻ വേണ്ടിയിട്ട്. അന്ന് അവർ പ്രസംഗിക്കുന്ന സമയത്ത് അവരുടെ ആ തീപ്പൊരിയോ ഇടിവെട്ടെന്നൊക്കെയും പറയണം. ഓരോ സെൻറ്റൻസ് പറയുമ്പോഴും കയ്യടിയാ. രണ്ടാമതൊരു സെൻറ്റൻസ് പറയാൻ അവർക്ക് കഴിയുന്നില്ല. അവസാനം അവർ പറഞ്ഞു, നിങ്ങളുടെ കയ്യടിയും മറ്റുള്ള അപ്രീസിയേഷനും ജയ് വിളിയൊക്കെ എൻ്റെ പ്രസംഗം കഴിഞ്ഞിട്ട് മതി കേട്ടോ, ആദ്യം പ്രസംഗം ശ്രദ്ധിക്കുന്നാ പറഞ്ഞത്. നമ്മളുടെ ബാബറി മസ്ജിദ് പൊളിച്ചത് ആരാ? ഉമാഭാരതിയാണ്, അദ്വാനിയാണ്. അതിൻ്റെ പുറകിൽ ആൾക്കാരുണ്ട്. പക്ഷേ നേതൃസ്ഥാനത്ത് നിന്നിരുന്ന ഉമാഭാരതിയും അദ്വാനിയും പോലുള്ള ആളുകളാണ്. കൊടിയ തീവ്രവാദികളായിരുന്നു അവർ. ഫയർ ബ്രാൻഡായിരുന്നു അത്. അതുപോലൊരു ഫയർ ബ്രാൻഡ് തൊഗാഡിയൊക്കെയുണ്ട്. പക്ഷെ തൊഗാഡിയെപ്പോലുള്ള ആളുകൾ ഒരിക്കൽ മുത്തലിക്ക്, മറ്റേ ശ്രീരാം സേനയുടെ, അവരൊന്നും ഉമാഭാരതിയുടെ അടുത്തേക്ക് അടുക്കാൻ കഴിയില്ല. തൃശ്ശൂർ പൂരത്തിന് പൊട്ടിക്കുന്ന ഗർഭാലിസി ഗുണ്ടും വിഷുവിന് നമ്മൾ പൊട്ടിക്കുന്ന പടകവും തമ്മിലുള്ള വ്യത്യാസമുണ്ട് ഈ ഉമാഭാരതി മുത്തലിക്കും അതുപോലെ തന്നെ തൊഗാഡിയും തമ്മിൽ. അതുപോലെയായിരുന്നു ഉമാഭാരതി. പക്ഷേ ഇടക്കാലത്ത് വെച്ച് അവർ അദ്വാനിയോട് ഏറ്റുമുട്ടി, മൊത്തം ഈ വർത്താനം പറഞ്ഞു. ഏതായാലും അവരെ ഒരു ഭാഗത്തേക്ക് തള്ളി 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 മാറ്റി അവർ സമൂഹത്തിൽ നിന്ന് അപ്രത്യക്ഷയായി എന്ന് പറയാം. കുറേ കാലമായിട്ട്, കഴിഞ്ഞ 10-15 വർഷമായിട്ട് അവരെ കാണാനേ ഇല്ല. പ്രത്യേകിച്ചും നരേന്ദ്രമോദിക്ക് വന്നതിന് ശേഷം ഉമാഭാരതി അവരുടെ പേര് പോലും, അഥവാ നാമാവശേഷമെന്ന് പറയാം, നാമം മാത്രം അവശേഷിച്ചു എന്ന് പറയാം. അപ്പം അതും പറയാൻ പറ്റില്ല, നാമവും ആൾക്കാരും അറിയാണ്ടായി. പക്ഷെ ഇപ്പോൾ അവർ വീണ്ടും വന്നിരിക്കുകയാണ്. അവരാവനാഴിയിൽ ഇനി അസ്ത്രങ്ങളുണ്ട്. പക്ഷെ ആ അസ്ത്രങ്ങൾ ഇപ്പോൾ എയ്യുന്നത് സംഘപരിവാറിൻ്റെ നെഞ്ചത്തേക്കാണെന്ന് മാത്രം.
ഇനി ഇതിന്റെ പുറകിൽ എത്ര നേതാക്കന്മാർ വരുന്നറിയില്ല. ഇപ്പോൾ ഇവർ തന്നെ നമ്മളുടെ സ്മൃതി അല്ലേ, സ്മൃതി ഇറാനിയോ, ഇറാനി എന്ന് എനിക്കറിയാം, സ്മൃതിയാണോ? അതെ, സ്മൃതി ഇറാനി ഇദ്ദേഹത്തെ തോൽപ്പിച്ചില്ലേ മറ്റേ രാഹുൽ ഗാന്ധിയെ. ആ സ്മൃതി ഇറാനി പതുക്കെ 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 ചൊറിയാൻ തുടങ്ങിയിട്ടുണ്ട്, BJPയെ ചൊറിയാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം അവിടെയും വാസ്തവത്തിൽ അതായത് ചോദ്യം ചെയ്യപ്പെടാത്ത ഒരു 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 നേതൃത്വം അതൊന്നും എവിടെയും ഉണ്ടായിട്ടില്ല. ഹിറ്റ്ലറെ ചോദ്യം ചെയ്തിട്ടുണ്ട്, പോൾ പോട്ടിനെ ചോദ്യം ചെയ്തിട്ടുണ്ട്, എന്തിനേറെ റോമൻ ചക്രവർത്തിമാരെ ചോദ്യം ചെയ്തില്ലേ, ക്രിസ്തു അതിന്റെ ആളല്ലേ. ആയതുകൊണ്ട് തന്നെ എല്ലാവരും ചോദ്യം ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഹിറ്റ്ലർ എല്ലാവരും, സ്റ്റാലിനെ ചോദ്യം ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ ഉമാഭാരതി ചേരി മാറിയിരിക്കുക, കോൺഗ്രസിലേക്ക് മാറിയിരിക്കുകയല്ല. ഉമാഭാരതിയായിട്ട് നിന്നുകൊണ്ട് അവരുടെ കയ്യിലുള്ള അവസാനത്തെ അസ്ത്രം എന്ന് പറയാം, ഇനി എത്ര അസ്ത്രം ഉണ്ടെന്ന് അറിയില്ല, അതിപ്പോൾ RSSൻ്റെ നെഞ്ചത്തേക്ക് തന്നെ എഴുതിയിരിക്കുകയാണ്. മഹാത്മാഗാന്ധിയുടെ കൊലയാളി നാഥുറാം ഗോഡ്സെ. RSSകാരെന്താ പറയണത്? നാഥുറാം ഗോഡ്സെ RSSകാരനല്ല, നാഥുറാം ഗോഡ്സെ ഞങ്ങളിൽപ്പെട്ട ആളല്ല. അതുകൊണ്ട് RSSകാരാണ് മഹാത്മാഗാന്ധിയെ കൊന്നതെന്ന് പറയുമ്പോൾ അത് കോടതി പോലും ചിലപ്പോൾ അയാളെ പിടിച്ച് ജയിലിലിടും. പക്ഷെ ഇവർ ധൈര്യമായിട്ട് പറഞ്ഞിരിക്കുകയാണ്, മഹാത്മാഗാന്ധിയുടെ കൊലയാളി നാഥുറാം ഗോഡ്സെ തീവ്രവാദി എന്ന് വിശേഷിപ്പിച്ചാൽ പോരാ, കൊടിയ തീവ്രവാദി എന്ന് വിശേഷിപ്പിച്ചാൽ പോരാ, അതിനപ്പുറമാണ് അയാൾ. ഗോഡ്സെയുടെ പ്രവൃത്തി ഭീകരതയ്ക്കും അപ്പുറമുള്ള മഹാ അപരാധമാണ്, മഹാപാപമാണ്. മധ്യപ്രദേശിലെ മുൻ മുഖ്യമന്ത്രിയായിരുന്നു കേട്ടോ ഉമാഭാരതി. എന്ന് ഛത്തീസ്ഗഡ് കൂടി അന്ന് ഇതിലാണ്, മറ്റേ മധ്യപ്രദേശിലാണ്, ജാർഖണ്ഡ് എവിടെയെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ അതിന്റെ വലിയൊരു മധ്യപ്രദേശ് വലിയൊരു സംസ്ഥാനമാണ്. അതിന്റെ മുഖ്യമന്ത്രി കൂടിയായിരുന്നു ഉമാഭാരതി. അടുത്ത കാലത്തൊരു ചാനലിന് അനുവദിച്ച അഭിമുഖത്തിലാണ് അവർ ഗോഡ്സെ അതിശക്തമായിട്ട് വിമർശിച്ചിട്ടുള്ളത്. ഗാന്ധിയെ പ്രശംസിക്കുക കൂടി ചെയ്തു. എങ്ങനെയാണ് ഇനി ഇവരെ, ഇപ്പോഴും അവർ BJPയിലാണ്, സംഘപരിവാറിന്റെ ആളാണെന്നാണ് എല്ലാവരും കരുതി വെച്ചിട്ടുള്ളത്. ഇനിയിപ്പോൾ ഔദ്യോഗികമായിട്ട് എപ്പോഴാണ് തള്ളി പറയാമെന്നറിയില്ല. ഇപ്പം ഇത്തരം പ്രസ്താവനകൾ വരുന്ന സമയത്ത് ചിലപ്പോൾ ഔദ്യോഗികമായിട്ട് തള്ളി പറയും, അല്ലെങ്കിൽ വല്ല സ്ഫോടനം, വല്ല കാറ് സ്ഫോടനമോ ബോംബ് സ്ഫോടനമോ ഒക്കെയാണല്ലോ BJPയുടെ കയ്യിലിരിപ്പ്. നാഥുറാം ഗോഡ്സെ ഒരു ഹിന്ദുവാണോ? ഒരു ഹിന്ദുവിനൊരിക്കലും തീവ്രവാദിയാകാൻ കഴിയില്ല.
തീവ്രവാദിയായ എന്താ കുഴപ്പം? ഉമാഭാരതിയോടെ ഞാൻ ചോദിക്കുന്നത്, തീവ്രവാദിയായ എന്താ കുഴപ്പം? നിങ്ങളൊക്കെ അതിന്റെ വക്താക്കളല്ലേ? ഇപ്പോൾ ഇവരുടെ പ്രവർത്തനത്തിൽ നിന്ന് മനസ്സിലാവുന്നത് അത്തരം തീവ്രവാദങ്ങൾ, വംശീയമായിട്ടുള്ള ഉന്മൂലന സിദ്ധാന്തം, അനിഹിലേഷൻ തിയറി, ഇതൊന്നും ശരിയല്ല എന്നൊരു തോന്നൽ പ്രായത്തിന്റെ മഹത്വമായിരിക്കാം അങ്ങനെ തോന്നി തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ തീവ്രവാദ കാര്യങ്ങളെ എതിരിടുകയാണ്, അതിനെതിരെ സംസാരിക്കുകയാണ്. That means ഇവരിപ്പോൾ ഒരു മിതവാദിയായിട്ട് മാറിയിരിക്കുകയാണ്. അങ്ങനെ വേണമല്ലോ കരുതേണ്ടത്. അതൊരിക്കൽ പോലും സംഘപരിവാറിന് സഹിക്കില്ല. സ്വതന്ത്ര ഇന്ത്യയെക്കുറിച്ച് വലിയ സ്വപ്നങ്ങൾ കണ്ട് ഗാന്ധിയെ കൊലപ്പെടുത്തിയവനാണ് ഗോഡ്സെ. വിദേശ വായ്പകളെ കോടിക്കണക്കിന് ലക്ഷക്കണക്കിന് കോടി രൂപ വിദേശ വായ്പകളെ ആശ്രയിക്കാതെ സ്വാശ്രയ ഇന്ത്യയെ സൃഷ്ടിക്കുകയായിരുന്നു ഗാന്ധിയുടെ ലക്ഷ്യം. ശരിയാണ്, അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, ഇന്ത്യ ഒരു കാർഷിക രാജ്യമാണ്, വ്യാവസായിക രാജ്യമല്ല, കർഷകർക്ക് പറ്റിയ ഭൂമിയാണ്. ഇവിടെ മഴ അല്ലെങ്കിൽ അവിടെ മഴ, അവിടെ മഴയില്ലെങ്കിൽ ഇവിടെ മഴ. ആയതുകൊണ്ട് തന്നെ ഇന്ത്യയെ നേരിടാൻ എന്തുകൊണ്ട് അമേരിക്ക ഭയപ്പെടുന്നു? ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഒരു ഏകാത്മ രൂപത്തിലുള്ള കാലാവസ്ഥയല്ല. അവിടെ മഴയുള്ളപ്പോൾ ഇവിടെ മഴയില്ല, ഇവിടെ വിളവുള്ളപ്പോൾ ചിലപ്പോൾ അവിടെ വിളവുണ്ടായെന്ന് വരില്ല. പക്ഷേ ഇന്ത്യയുമായിട്ട് നിരന്തരം യുദ്ധത്തിലേർപ്പെട്ടാൽ അമേരിക്കക്കാർക്ക് പിടിച്ചു നിൽക്കാൻ കഴിയുക 6 മാസമാണ്. അങ്ങനെ യുദ്ധം ഉണ്ടാവില്ല. അവരവിടെയും നമ്മളിവിടെയാണ് എങ്കിലും പോലും പറയാണ്, ആ എക്കണോമി വെച്ച് പറയാണ്. പക്ഷെ അതേ സമയത്ത് ഇന്ത്യക്ക് സമൃദ്ധിയായിട്ട് ചിലപ്പോൾ കഴിയാൻ കഴിഞ്ഞുമല്ല, പകുതി പട്ടിണിയായിട്ട് അവർക്കൊരു 10 വർഷം കഴിയാൻ കഴിയും. അവരുടെ ഫുഡ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയുടെ ഗോഡൗൺ എപ്പോഴും നിറഞ്ഞിരിക്കും. അപ്പോൾ അത് വേറെ കാര്യം. അപ്പോൾ പറഞ്ഞു വരുന്നത്, ഗാന്ധിജി പറഞ്ഞത് ഇതിനൊരു കാർഷിക രാജ്യമാക്കി മാറ്റേണ്ടത് ഒരു കാർഷിക രാജ്യമാണ്. അതുകൊണ്ടാണ് ചമ്പാരനിലേക്കും പോയിട്ടാണ് ആദ്യത്തെ അറസ്റ്റ് വരിച്ചത് അദ്ദേഹം, കർഷകർക്ക് വേണ്ടിയിട്ട്. ആ കർഷകരെ ചവിട്ടിക്കൂട്ടുകയാണ് ഇപ്പോൾ ചെയ്യുന്നത്. ആ രീതിയിൽ മഹാത്മാഗാന്ധി അവർ കൊല്ലുകയാണ് ചെയ്യുന്നത് ഈ BJPക്കാർ. വിദേശ വായ്പകളെ ആശ്രയിക്കാതെ സ്വാശ്രയ ഇന്ത്യയെ സൃഷ്ടിക്കാൻ ഒറ്റ മാർഗ്ഗമുള്ളൂ, ഗാന്ധി പറഞ്ഞ മാർഗം, കർഷകരുടെ രാജ്യത്തേക്ക് മാറ്റുക. അഹിംസാ പ്രസ്ഥാനങ്ങളെ ബഹുജന മുന്നേറ്റമാക്കി മാറ്റിയ അദ്ദേഹം സ്വാതന്ത്ര്യ സമരത്തിന് നൽകിയ സംഭാവന ആ ഒരു കാര്യത്തിൽ ആരും എതിര് പറയില്ല. നമ്മളുടെ നൈൽ നദിയുണ്ട്, നൈൽ നദി. നൈൽ നദി ഒഴുകുന്നത് ഈജിപ്തിലാണെങ്കിൽ തുടങ്ങുന്നത് കെനിയെന്നോ മറ്റാണ്, ഉഗാണ്ടയെന്നോ കെനിയെന്നോ മറ്റോ തുടങ്ങുന്നത്. ആ തുടക്കത്തിൽ തലക്കാവേരി എന്ന് പറഞ്ഞ പോലെ തല നൈൽ തുടങ്ങുന്ന സ്ഥലത്ത് ഒരാൾ ആ നൈൽ നദിയെ നോക്കിയിരിക്കുന്നുണ്ട്. ആരാന്നറിയോ? മഹാത്മാഗാന്ധി. കേൾക്കുമ്പോൾ അത്ഭുതം തോന്നും. ലണ്ടനിലും അമേരിക്കയിലും ന്യൂയോർക്കിലും ആഫ്രിക്കയുടെ വിവിധ രാജ്യങ്ങളിലും കാണാം മഹാത്മാഗാന്ധിയുടെ പ്രതിമ.
സാക്ഷാൽ ഹിറ്റ്ലർ പോലും ആരാധകന ഇദ്ദേഹത്തിൻ്റെ. കാൾ മാർക്സ് പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനെ ഒരാൾ ഇവിടെ ജീവിച്ചിരിക്കുന്നു അടുത്ത തലമുറ അത്ഭുതത്തോടു കൂടിയിട്ടാണ് ഓർക്കുക. മജ്ജയും മാംസവുമായിട്ട് ഇങ്ങനെ ഒരാളിവിടെ ജീവിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞാൽ അടുത്ത തലമുറ വിശ്വസിക്കില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ അതെന്തോ ആകട്ടെ, അദ്ദേഹത്തെ ഇപ്പോൾ തേച്ച് മാച്ച് കളഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതിനപ്പുറം അദ്ദേഹത്തെ വെടിവെച്ച് കൊന്ന ഗോഡ്സെയെ, അതിന് ഇൻസ്പിറേഷൻ നൽകിയ വി.ഡി. സവർക്കറിനെ ഒക്കെയാണ് പൊക്കിക്കൊണ്ട് നടക്കുന്നത്. ഈ അടുത്ത കാലത്തൊരു പോസ്റ്റർ ഇറങ്ങി, വി.ഡി. സവർക്കർ മേലെ, അതിൻ്റെ താഴെ ഇത്രയും പോകുന്നൊരു മൊട്ടത്തലയൻ, അതായത് നമ്മുടെ മഹാത്മാഗാന്ധി. ഇതൊക്കെയാണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഗാന്ധിജി 20 വർഷം കൂടി ജീവിച്ചിരുന്നിരുന്നെങ്കിൽ അമേരിക്ക ഇന്നിപ്പോൾ നമ്മൾ അമേരിക്കയുടെ നമ്മുടെ മേലെ അമേരിക്ക ഒരുപാട് സമ്മർദ്ദങ്ങൾ ചെലുത്തുകയാണ്, തീരുവ ചുമത്തുകയാണ്. മഹാത്മാഗാന്ധിയുടെ സങ്കല്പങ്ങൾ അതിന് പ്രവൃത്തിപഥത്തിൽ കൊണ്ടുവന്നിരുന്നെങ്കിൽ, ഒരു 2 ഡിക്കേഡ് കൂടി, ദശാബ്ദങ്ങൾ കൂടി അദ്ദേഹം ഇവിടെ ജീവിച്ചിരുന്നിരുന്നെങ്കിൽ ഇന്ന് നമ്മൾ അമേരിക്കയുടെ മേലെ തീരുവ ചുമത്തുമായിരുന്നു. അതുപോലെ എല്ലാം ഉണ്ട് നമ്മൾക്ക്. 6 മാസത്തെ മൺസൂണുണ്ട് നമുക്ക്, റിട്ടേൺ മൺസൂണുണ്ട് നമുക്ക്. എവിടെ തിരിഞ്ഞു നോക്കിയാലും അവിടെ എല്ലാം പൂത്ത മരങ്ങൾ മാത്രം എന്ന് പറഞ്ഞ പോലെ നെൽപ്പാടങ്ങൾ ഇതെല്ലാം ഉണ്ട്. പക്ഷേ അതിനല്ല പ്രാധാന്യം. ഇവിടെ പ്രാധാന്യം അംബാനി, അദാനി, അംബാനി, അദാനി, അംബാനി, അദാനി, അത് മതി ഇവിടെ. ഇപ്പം കേരളത്തിലെ ഏറ്റവും വലിയ പ്രശ്നം എന്താ അറിയോ? മെസ്സി വരുമോ? വരും. മെസ്സി വരുമോ? വരില്ല. വരില്ലേ? വരും. വരുമോ? വരില്ല. ഇതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നം. ഇവിടെ വെള്ളപ്പൊക്കമുണ്ട്, വിളകൾ നശിക്കുന്നുണ്ട്. ഇനി ഓണത്തിന് ഒരു നേന്ത്രപ്പഴം വാങ്ങിച്ച് 10ആയിട്ട് മുറിച്ചിട്ട് ഓരോ കഷ്ണം ബ്ലും എന്ന് വായിലുള്ള ഗതികേടാ. അതൊന്നും ഇവിടെ ഒരു പ്രശ്നമല്ല. മെസ്സി മെസ്സി അതിന് കോടികൾ മുടക്കണം കേട്ടോ. ഏതായാലും 1947 1 രൂപ കൊടുത്താൽ $1 കിട്ടും. അഥവാ $1-ൻ്റെ വില 1 രൂപയാണ്, അഥവാ 1 രൂപയുടെ വില $1. ഇന്ന് എത്രയെന്നറിയോ? 87.60. ഇപ്പം 88 ആകും. മിക്കവാറും ഒരു 5 വർഷം കൊണ്ട് $1 കിട്ടണമെങ്കിൽ 100 രൂപ കൊടുക്കേണ്ടി വരും. അത് കയറിയാൽ പോകുന്ന, ഇറങ്ങി വരുന്നില്ല. എന്നിട്ട് നമ്മൾ പറയും നമ്മൾ 4-ാം നമ്പർ ശക്തിയാണ്, 3-ാം നമ്പർ ശക്തിയാണ്, രണ്ടാമത്, അതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. ബാബറി മസ്ജിദിൻ്റെ തകർച്ചയിലേക്ക് നയിച്ച രഥയാത്രയുടെ സംഘാടകരിൽ മുന്നിൽ നിന്നിരുന്നത് ആരാണ്? പള്ളി തകർത്ത കേസിൽ പ്രതിയുമാണ് ഉമാഭാരതി.
അങ്ങനെയുള്ള ഉമാഭാരതി ഗോഡ്സെ വിരുദ്ധ പ്രസ്താവനകൾ നടത്തിയത് സംഘപരിവാറിനെ, ഹിന്ദുത്വവാദി നേതാക്കളെ അവർ വായ പൊളിച്ചിരിക്കുകയാണ്. അവർക്ക് അമ്പരപ്പുളവാക്കിയിരിക്കുകയാണ്. ഗോഡ്സെയെ ആരാധിക്കുന്ന തീവ്ര ഹിന്ദുത്വവാദികൾക്കിടയിൽ ഈ നിലപാട് അവർക്കെപ്പോഴും നേരം വെളുത്തിട്ടില്ല. ഇത് കേട്ടതോടുകൂടി തലധരിച്ചതാ. നേരം മാറട്ടെ, അങ്ങനെ മാറട്ടെ. ഉമാഭാരതി ഇങ്ങനെ മാറിയിട്ടുണ്ടെങ്കിൽ സംഘപരിവാറിന്റെ ഹിന്ദുത്വവാദ വലതുപക്ഷ തീവ്രവാദം, ഹിന്ദുത്വ തീവ്രവാദം കൊണ്ട് നടക്കുന്ന ഇപ്പോഴത്തെ ചോട്ടാ മൂട്ട ആൾക്കാർ കൂട്ടമായിട്ട് മാറുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അടുത്ത ഇലക്ഷൻ വരുന്ന സമയത്ത് നരേന്ദ്രമോദി മത്സരിക്കില്ല എന്നാണ് കേട്ടത്. ഒരു കാരണവശാലും മത്സരിക്കില്ല എന്നാണ് കേട്ടത്. കാരണം ഭയമുണ്ട്. അതുകൊണ്ടാണ് ഉത്തരകാശിയിലേക്കുള്ള വഴിക്ക് നന്നാക്കി വെച്ചിട്ടുള്ളത്. അവിടെ ഒരു ഗുഹയും കണ്ടു വെച്ചിട്ടുണ്ട്, അപ്പുറത്തൊരു ക്വാർട്ടേഴ്സും കണ്ടു വെച്ചിട്ടുണ്ട്. തന്റെ പാണ്ഡവുമായി താൻ അങ്ങോട്ട് പോകുമെന്നും പറഞ്ഞിട്ടുണ്ട്. ഏതായാലും ആ കൂട്ടത്തിൽ ഇത്തരം സംഭവങ്ങൾ വളരെ ഗൗരവത്തോടു കൂടിയിട്ടാണ് സംഘപരിവാർ നോക്കിക്കാണുന്നത്. മാറുകയാണ്. 10-12 വർഷം കൊണ്ട് ഭാരതം പഠിച്ചു. ഹിന്ദുത്വവാദത്തിന്റെ അപകടങ്ങൾ അവർ മനസ്സിലാക്കി. ഇപ്പോൾ ആ ഹിന്ദുത്വവാദത്തിന് രൂപവും ഭാവവും ഇന്നത്തെ നിലയിൽ നൽകിയ അതിന്റെ തലയ്ക്കൽ നിന്നിരുന്ന ഉമാഭാരതിയും മാറിയിരിക്കുകയാണ്. നല്ല കാര്യമാണ്, നല്ല ലക്ഷണമാണ്. നമസ്കാരം.